ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? അൽഹംദുലില്ലാ, റാഹത്തല്ലേ? അപ്പം ഞാൻ ദേ ഒരു പുതിയ മോഡൽ ബീഫ് കറി ആയിട്ടാണ് വന്നിരിക്കണത്. മറ്റൊന്നും അല്ല, നമ്മുടെ ഷെമീസ് കിച്ചണിലെ ആ ഒരു റെസിപ്പി ഫോളോ ചെയ്താണ്. അപ്പോൾ നമ്മളെപ്പോഴും ഉണ്ടാക്കണമെന്നൊരു മാറ്റം വേണ്ടേ? മാറ്റങ്ങൾ അനിവാര്യമല്ലേ? അപ്പം അത് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി. അപ്പോൾ അതിനായിട്ട് അര കിലോ ബീഫിലോട്ട് രണ്ട് സവാള മുറിച്ചതിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും, അപ്പം ഞാൻ പേസ്റ്റാണ് ഉണ്ടായിരുന്നത്, അതിട്ട്. പിന്നെ നമുക്കൊരു എന്റെ മുളക് പൊടിക്ക് നല്ല എരിയാണ്, അതുകൊണ്ട് അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു സ്പൂൺ ഉപ്പും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. മിക്സ് ചെയ്ത ആ ഇറച്ചിക്കൂട്ടിലോട്ട് ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് ഇത് അവിടെ ഇരുന്ന് വേകട്ടെ. നമുക്കൊരു മുക്കാൽ കപ്പ് ചുമന്നുള്ളി വേണം. അത് നമ്മൾ ഒന്ന് വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. വട്ടത്തിലല്ല, സോറി, നീളത്തിൽ രണ്ടാക്കി മുറിച്ച് അത് വെക്കണം. അപ്പോൾ നമ്മുടെ കുക്കറിൽ ഇറച്ചി അതൊക്കെ ഇതാ വെന്ത് സെറ്റായിട്ടുണ്ട്. വേപ്പില ഇട്ടിട്ടുണ്ട്. വേപ്പില ഇടാൻ മറന്നുപോയി. ചെറിയ കാര്യങ്ങൾ നോക്കി ചെയ്യുമ്പോൾ മറന്നു പോകുമല്ലോ. പിന്നെ പകുതി ഓഫ് ചെയ്തിട്ട് വേപ്പില ഇട്ട് വേവിച്ച്. ഇനി അടുത്ത പരിപാടിയിലോട്ട് കടക്കാം. ചട്ടി എടുക്കുക. ഒന്നര ടേബിൾ സ്പൂൺ റൈസ് ബ്രാൻ ഓയിലാണ് ഞാൻ ഒഴിക്കണത്. വെളിച്ചെണ്ണ ഇടാതെ അതിലും ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലതാണ് ചൂടാകണവർ. അപ്പം നമ്മൾ ഒരു മൂന്ന് ഏലക്ക, രണ്ട് ഏലക്ക തുറന്നിട്ട് അതിന്റെ കുരുവും തൊലിയോടുകൂടി എണ്ണയിലിട്ട് പൊട്ടിച്ച് പിന്നെ ആ ചുമന്നുള്ളി ഇട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കി വഴറ്റി കണ്ണാടി പോലെ ആകുമ്പോൾ അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പിരിയമുളക് പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും എരിവിനനുസരിച്ച് ഒരു ടേബിൾ സ്പൂൺ വരെ കുരുമുളക് പൊടിയും അര ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചതും എല്ലാം ഇട്ട് ഒരു പതിനഞ്ച് സെക്കൻഡ് നമ്മൾ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ പുറത്തേക്ക് വരും. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് രണ്ട് തക്കാളി മുറിച്ചത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് വെന്ത് ചാറോടുകൂടി ഇരിക്കണ ആ ബീഫ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് നമുക്കിത് തീ കുറച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റും കൂടി തിളപ്പിച്ചെടുക്കണം. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കൂട്ടാൻ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നിറവും മണവും ഗുണവും ഒക്കെ ഉണ്ട്. പിന്നെ എന്നിട്ട് നമുക്കിനി ഒരു പരിപാടിയും കൂടിയുണ്ട്. ഒന്ന് പച്ചമുളക് ഇട്ടിട്ടില്ലല്ലോ. അപ്പം നമ്മുടെ കുറച്ച് എണ്ണ റൈസ് ബ്രാൻ ഓയിൽ ഒഴിച്ചിട്ട്, നിങ്ങൾ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. നിങ്ങളുടെ ബ്രാൻ ഓയിൽ എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ പച്ചമുളക് രണ്ടെണ്ണം കീറിയിട്ടത് അത് അതിലിട്ട് പൊട്ടിച്ച് ഒരു രണ്ട് വേപ്പില ഇട്ട് മൂപ്പിച്ചിട്ട് നമുക്ക് ഈ താളിച്ചതെടുത്ത് നമ്മുടെ ഇറച്ചിക്കൂട്ടാത്തിലേക്ക് ചേർത്ത് കൊടുക്കണം.
അത് കണ്ട പച്ചയും ചുവപ്പെല്ലാം കൂടി നല്ല രസമുണ്ട്. അങ്ങനെ ഇളക്കി നമ്മൾ ലാസ്റ്റാണ് നമ്മൾ ഇതിലോട്ട് ഗരം മസാല ഇടാൻ പോണത്. ഒരു അര സ്പൂൺ ഗരം മസാല ഇട്ടിട്ട് ഓഫ് ചെയ്തേക്കണം. അപ്പോൾ ലാസ്റ്റ് ഇടുമ്പോൾ ആ മണവും ഗുണമൊന്നും പോവില്ല, നല്ലതായിട്ടിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മാഷാ അല്ലാ, സൂപ്പറായിരുന്നു കേട്ടോ.